Kottayam തോട്ടയ്ക്കാട്ട് ആശുപത്രി കവലയ്ക്ക് സമീപമുള്ള പാറമടക്കുളം ഭീഷണിയായി നിലനിൽക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഈ പാറമടക്കുളത്തിലേക്ക് ഓട്ടോറിക്ഷ മറിഞ്ഞ് ഡ്രൈവർ അജേഷ് വിജയൻ മരണമടഞ്ഞിരുന്നു. എന്നാൽ അപകടം നടന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടും ഇവിടെ സംരക്ഷണവേലി കെട്ടുന്നതിന് പോലും അധികൃതർ തയ്യാറായിട്ടില്ല. റോഡിൽ നിന്നും 25 അടി താഴ്ചയിലാണ് പാറമട. പാറമടയ്ക്ക് 30 അടിയോളം താഴ്ചയുമുണ്ട്. റോഡ് അരികിനോട് ചേർന്നുള്ള പാറമടക്കുളത്തിൽ മാലിന്യവും പോളയും പ്ലാസ്റ്റിക് കുപ്പികളും നിറഞ്ഞു കിടക്കുകയാണ്. കഴിഞ്ഞ വർഷം അപകടം നടന്ന സമയത്ത് ഇവിടെ സംരക്ഷണവേലി കെട്ടുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞെങ്കിലും വാഗ്ദാനം മാത്രമായതായി പ്രദേശവാസി ചന്ദ്രൻ പറയുന്നു.
ഈ ഒരു വർഷം മുമ്പ് ഇങ്ങനെ അപകടം നടക്കുന്നതിന് മുമ്പ് ഇവിടെ ഭിത്തി വേണമെന്ന് ആൾക്കാരോട് പറഞ്ഞ് അധികൃതരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും വന്നില്ല. അപകടം കഴിഞ്ഞ് ഒരു വർഷമായിട്ടും അവരിതിനെക്കുറിച്ച് യാതൊരു അനക്കവും ഇല്ല, ഒന്നുമില്ല.
ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞല്ലേ, ആ സമയത്തൊക്കെ വന്ന് പറഞ്ഞിരുന്നോ?
ഇലക്ഷൻ സമയത്തല്ല, അതിന് മുമ്പ് തന്നെ പറഞ്ഞു.
പറഞ്ഞു. അപ്പൊ എത്ര കാലമായിട്ടുണ്ട് ഈ ഒരു പാറമടക്ക ഇവിടെ ഇങ്ങനെ?
ഇതൊരു 100, ഒരു 80-85 വർഷത്തിന് മുകളിലായി. ഒരു 50-60 വർഷമായി കാണും ഇതിനകത്ത് പരിപാടിയൊന്നും ഇല്ലാതായിട്ട്, ഈ ഇത് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്.
80 വർഷത്തിലധികം പഴക്കമുണ്ട് ഈ പാറമടയ്ക്ക്. News bureau, Kottayam.